നമസ്കാരം. ഇന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് മറ്റൊന്നല്ല, തൃശ്ശൂർ പൂരം. മറ്റ് എല്ലാ മലയാളിയുടെയും ഒരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ തൃശ്ശൂർ പൂരം. അത് ആനപ്രേമികളുടെയും പൂരപ്രേമികളുടെയും എല്ലാം ഒരു തികഞ്ഞ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒന്നാണ് നമ്മുടെ തൃശ്ശൂർ പൂരം. അത് പല കാരണങ്ങളാൽ കഴിഞ്ഞ വർഷം ആ, പൂർണ്ണമായും നടത്താനായില്ല. അതിനെ തുടർന്നുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ജാതി മതഭേദമന്യേ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലെ എല്ലാത്തിലുപരി ആ ഒരു ആ, പൂരം അടുത്ത വർഷമെങ്കിലും വളരെ ഭംഗിയായിട്ട് നടത്താൻ നടത്താൻ കഴിയണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പിന്നിലെ ചെറിയ ചെറിയ ചർച്ചകളും വിശേഷങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. Thank you, thank you so much.
Shri V S Sunilkumar, Shri P K Firoz, advocate B N Haskar, Shri Sreejith Panicker എന്നിവർ ചർച്ചയിൽ. ആദ്യം ഞാൻ ശ്രീ വി എസ് സുനിൽകുമാറിലേക്ക് പോവുകയാണ്. ശ്രീ വി എസ് സുനിൽകുമാർ, മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആ, അത്രത്തോളം ഗുരുതരമാണത്, അത്രത്തോളം ഗൗരവമേറിയതാണ്. അത് അന്വേഷിക്കും, ഒറ്റയാഴ്ച കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് വരും, ഡി ജി പി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവത്തിൽ മുഖ്യമന്ത്രി മുഖവിലക്കെടുത്തു എന്ന് നമുക്ക് തോന്നിയ വാർത്താ സമ്മേളനം കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിന്. ദാ ഇന്ന് മാസം അഞ്ചാവുകയാണ്. ശ്രീ വി എസ് സുനിൽകുമാർ, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് ഈ അഞ്ചു മാസങ്ങളിൽ റിപ്പോർട്ട് ഉണ്ടായില്ല എന്ന് പറയുന്നത് ആ- ആ വസ്തുതയെ താങ്കൾ കാണുന്നത് എങ്ങനെയാണ്?
അത് വളരെ സീരിയസ് ആയിട്ട് വിഷയമാണ്. കാരണം തൃശ്ശൂർ പൂരത്തിൻ്റെ ചടങ്ങുകൾ അലങ്കോലപ്പെട്ട വിഷയം വളരെ വലിയ വിവാദമായതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ട് ഏഹ്, അന്വേഷണം പ്രഖ്യാപിച്ചത്. അത് എൻ്റെ ഓർമ്മ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുമെന്ന് അദ്ദേഹം പത്രമാധ്യമങ്ങളിലൂടെ പറയും, ഏഹ്, പോലീസ് കമ്മീഷണർക്കെതിരായി നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രഖ്യാപനം നടക്കുകയും അതിനുശേഷം തിരുവമ്പാടി, പാറമേക്കാവ്, അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അതിൻ്റെ അധികാരികളെ പോലീസ് തന്നെ വിളിപ്പിച്ച് മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് വരെ ഞ നമുക്കെല്ലാവർക്കും അറിയാം. അത് നിങ്ങൾക്ക് മീഡിയാസിനും അറിയാം, എനിക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തു വരാതിരുന്ന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മുൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് ഞാൻ ഏഹ്, നൽകുകയുണ്ടായി. അതിന് മറുപടി ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നാണ് ഒരു പത്രമാധ്യമം നൽകിയിട്ടുള്ള ആ, വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയിന്മേൽ ഇങ്ങനെ ഒരു അന്വേഷണം തന്നെ നടന്നിട്ടില്ല എന്ന് പോലീസ് മേധാവിയുടെ ഓഫീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഖേദകരമായൊരു കാര്യമാണെന്ന് മാത്രമല്ല, അത് ഏഹ്, ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, അന്വേഷണം നടന്നിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കെ ഗവൺമെൻറ്റിൻ്റെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു മറുപടി നൽകിയിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് മറുപടി പറയേണ്ടത് സർക്കാർ തന്നെയാണ്.
അല്ല ശ്രീ സുനിൽകുമാർ, ഇത് പോലീസ് ആസ്ഥാനം പറയുന്നതാണ്. ശ്രീ സുനിൽകുമാർ, ഇത് ഇത് പോലീസ് ആസ്ഥാനം പറയലാണ്. അങ്ങനെ ഒരു അന്വേഷണത്തെപ്പറ്റി ഞങ്ങൾക്ക് അറിവില്ല. തൃശ്ശൂർ പോലീസ് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു അന്വേഷണം അവിടെ നടന്നിട്ടില്ല. അപ്പൊ അന്വേഷണം നടന്നിട്ടില്ല എന്ന കാര്യം ഉറപ്പാണേ. ഇത്രത്തോളം ഗുരുതരാരോപണം ഉണ്ടായി തെരഞ്ഞെടുപ്പ് ദിവസവും ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ വിജയത്തിന് ശേഷവും വളരെ സജീവമായി ആ ചർച്ചകൾ അന്തരീക്ഷത്തിൽ നിന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇത് പി വി അൻവർ പിന്നെയും പറയുമ്പോഴാണല്ലോ സാർ ഇത് പിന്നെയും പൊങ്ങി വരുന്നത്. താങ്കൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ താങ്കൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത് എന്തായിരുന്നു? എന്താണ് ഇത് കോടതിയിലുണ്ട്.